ഈ പുലർച്ചെയൊക്കെ ഒരുപാട് നടക്കാൻ പോകുന്ന മനുഷ്യരാണല്ലോ നമ്മൾ. ഇത് ഈ പരിപാടി കേട്ടുകൊണ്ട് നടക്കുന്നവരും ചിലരുണ്ട്. ശ്രദ്ധിച്ച് നടക്കണം, വഴിയിലൊക്കെ ഒരുപാട് വണ്ടികളൊക്കെ വരുന്നതാണ്. ഈ സമയത്ത് നടക്കാൻ പോകുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ബ്രിട്ടനിൽ അടുത്ത കാലത്ത് ഒരു പഠനം നടന്നു. രാവിലെ നടക്കാനിറങ്ങുന്നവർ എങ്ങനെ നടക്കുമ്പോഴാണ് നമുക്കത് ആരോഗ്യത്തിന് കുറച്ച് ഗുണകരമായി തീരുന്നത്? സാധാരണ രീതിയിൽ നടക്കുന്നതാണോ, വളരെ സാവധാനം തത്തി തത്തി ഇങ്ങനെ നടക്കുന്നതാണോ, അതല്ല ഈ ബ്രിസ്ക് വാക്കിംഗ് ആണോ കൂടുതൽ സന്തോഷകരം അല്ലെങ്കിൽ ആരോഗ്യത്തിന് ഗുണകരം എന്നുള്ളൊരു പഠനമായിരുന്നു. അതിൽ കണ്ടെത്തിയൊരു നിരീക്ഷണം എന്ന് പറയുന്നത് മണിക്കൂറിൽ ആറ് കിലോമീറ്റർ വേഗതയിൽ നടത്തുന്ന ബ്രിസ്ക് വാക്കിംഗ് ആണ് നമ്മളുടെ ശരീരത്തിൽ, പ്രത്യേകിച്ച് ഹൃദ്രോഗമുള്ളവർക്കൊക്കെ ഹൃദ്രോഗം ഒഴിവാക്കാനും ഹൃദ്രോഗം വരാതിരിക്കാനുമുള്ള കൂടുതൽ സാധ്യത എന്നാണ് ആ പഠനം പറയുന്നത്. അപ്പോൾ ബ്രിസ്ക് വാക്കിങ്ങിന്റെ സമയവും അല്ലെങ്കിൽ നിങ്ങൾ വേഗത നിങ്ങളൊന്ന് നിശ്ചയിച്ചോളൂ. ഇങ്ങനെ ആ, കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ അലസമായിട്ട് നടക്കലല്ല, കൂടുതൽ ആ, വേഗത്തിൽ ആ, കൂടുതൽ ദൂരം നടക്കുക എന്നതാണ് ഹൃദയത്തിന് അഭികാമ്യമായിട്ടുള്ളത്. അത് വളരെ പെട്ടെന്ന് തന്നെ നടക്കുക. ഇടയ്ക്ക് നിങ്ങൾക്ക് തളരുന്നു എന്ന് തോന്നുമ്പോൾ കുറച്ച് വേഗത കുറയ്ക്കുക, വീണ്ടും വേഗത കൂട്ടുക, ആ രീതിയിൽ വേണം നടക്കാൻ. അപ്പൊ ബ്രിസ്ക് വാക്കിംഗ് മണിക്കൂറിൽ ആറ് കിലോമീറ്റർ വേഗതയിൽ വേണം നിങ്ങൾ നടക്കാൻ എന്ന് അറിയിക്കുന്നു.